നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത്, നമ്മളൊക്കെ Facebook ഉപയോഗിക്കുന്ന ആളുകളാണ്, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളുടെ കയ്യിലൊക്കെ Facebook ഉണ്ടാകും. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ mobile ഫോണിൽ നമ്മുടെ ഈ Facebook ഇനകത്ത് എനേബിൾ ചെയ്ത് വെക്കേണ്ട ഒരു ഇമ്പോർട്ടൻറ്റ് സെറ്റിങ്സാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ അതിനുവേണ്ടി Facebook ഓപ്പൺ ചെയ്യാണ്. Facebook നമ്മുടെ പ്രൊഫൈലിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഏറ്റവും മുകളിൽ വലത് ഭാഗത്ത് അത് ക്ലിക്ക് ചെയ്യാം. ഇവിടെ സെറ്റിങ്സിൻ്റെ ഐക്കൺ കാണും, അത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇതുപോലെ കാണാൻ സാധിക്കും. ഇവിടെ ഇവിടെ താഴെ ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ കാണാം ഫീഡ് എന്നുള്ളൊരു ഓപ്ഷൻ, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പൺ ആയി വരും. ഇവിടെ ഏറ്റവും താഴെ കാണുന്ന ഭാഗത്ത് റെഡ്യൂസ് എന്നുള്ളൊരു ഓപ്ഷൻ കാണും. ഈ റെഡ്യൂസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ രണ്ടാമത്തെ കാണുന്ന അൺഒറിജിനൽ കണ്ടൻറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഏറ്റവും അവസാനത്തിൽ കാണുന്ന റെഡ്യൂസ് മോർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഇവിടെ സെൻസിറ്റീവ് കണ്ടന്റ് എന്നുള്ള കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഇവിടെ നിങ്ങളുടെ mobile ഫോണിൽ ഏറ്റവും മുകളിൽ കാണുന്ന റെഡ്യൂസ് ഡീഫോൾട്ട് എന്നുള്ള ഓപ്ഷനിലാണെങ്കിൽ നേരെ താഴെ കാണുന്ന റെഡ്യൂസ് മോർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഈ രണ്ട് സെറ്റിങ്സ് നിങ്ങൾ എനേബിൾ ചെയ്താൽ നിങ്ങളുടെ Facebook ഇനകത്ത് വരുന്ന അശ്ലീലപരമായിട്ടുള്ള കണ്ടൻറ്റുകൾ നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കും. പ്രത്യേകിച്ച് കുട്ടികളുടെ കയ്യിലൊക്കെ Facebook കൊടുക്കുമ്പോൾ പലപ്പോഴും ഏത് രക്ഷിതാക്കൾക്ക് തലവേദനയാണ് ഇത്തരത്തിലുള്ള അനാവശ്യമായിട്ടുള്ള അശ്ലീലപരമായിട്ടുള്ള കണ്ടൻറ്റുകളൊക്കെ നിങ്ങളുടെ ഫോണിൽ ഉണ്ടാകുന്നത്. അത് സ്റ്റോപ്പ് ചെയ്യാൻ നിങ്ങൾക്ക് ഇതിലൂടെ സാധിക്കുന്നതാണ്. അപ്പോൾ വളരെ യൂസ്ഫുള്ളാണ്. Facebook ഉപയോഗിക്കുന്ന ആളുകളൊക്കെ ഇത് ചെയ്തു വെക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.